ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചിക്കൻ പറുദീസ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ അത് അതിനുള്ള ഇൻഗ്രീഡിയൻസുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് ആദ്യം തന്നെ ഇതാ ചിക്കന് സ്പൂൺ വെച്ച് കുത്തി കൊടുക്കുന്നുണ്ട്, നല്ലോണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പെരിഞ്ചീരകം ഇട്ടു, ഗരം മസാലിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മാഗി കട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇത് കുറേ ഒഴിച്ച് കൊടുക്കണം കുറച്ച്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കൈ വെച്ചിട്ട്. പിന്നെ നേരത്തെ വെച്ച സാധനങ്ങൾ ഇതാ അതിലേക്ക് ഇട്ടുകൊടുക്കാം. അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ച ചിക്കൻ ഇതാ ഇതിക്ക് ഇട്ടാണ്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കട്ടോ മസാല. അപ്പോൾ അതങ്ങനെ ഞാൻ തേച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുത്തു. അങ്ങനെ അത് നല്ലോണം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. ഒരു നാല് മണിക്കൂർ വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ നാല് മണിക്കൂറിന് ശേഷം ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടി ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫോർക്കായി ഇങ്ങനെ കുത്തി കൊടുക്കാം. എന്നിട്ട് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ കാഷ്നട്ടിൻ്റെ മിക്സ് നമുക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ ഇതിന് മുകളിൽ കൂടെ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കണം. അനിയനെ ഇത് കണ്ടിട്ട് ആകെ പൊലിവായിട്ടുണ്ട് കേട്ടോ. ഓനിങ്ങനെ എന്തൊക്കെയോ കാട്ടണൊക്കെ ഉണ്ട് കിടന്നിട്ട്. പിന്നെ ഇതാ നമ്മളങ്ങനെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ പറുദീസ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ അപ്പം വെച്ച് നെയ്ച്ചോറും ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ടച്ചപ്പിന് ഇതാ മയോണീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ, അടുത്ത വീഡിയോ.